ഏങ്ങണ്ടിയൂർ അഞ്ചാം കല്ലിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ തകർന്ന് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന അഞ്ചാം കല്ലിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴി എടുക്കുന്നതിനിടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പ് തകർന്നത്.
ഇതേ തുടർന്ന് ചേറ്റുവയുടെ പരിസര പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് പൈപ്പുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോൾ പൈപ്പുകൾ തകരുന്നത് പതിവാണ്. ഏങ്ങണ്ടിയൂരിലെ പല പ്രദേശങ്ങളിലും ഇതുമൂലം കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നത് പതിവാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളം പമ്പിംഗ് പുനരാരംഭിച്ചത്. പമ്പിംഗ് തുടങ്ങി പ്രദേശവാസികൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നതിനിടയിലാണ് വീണ്ടും പൈപ്പുകൾ തകർന്ന് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത്. വാട്ടർ അതോറിറ്റി അധികൃതരുടെയും ദേശീയപാത കരാർ കമ്പനിയുടെയും സ്വന്തം ചെലവിൽ കുടിവെള്ളം വിതരണം ചെയ്യണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമൽ ആവശ്യപ്പെട്ടു.